ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Meenachil പദ്ധതി പുനരാരംഭിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് മുൻ MLA Babu Paul. മൂവാറ്റുപുഴയാറിനെ ഊഷരഭൂമിയാക്കി മാറ്റുന്ന പദ്ധതി വീണ്ടും നടപ്പിലാക്കാനുള്ള ശ്രമം പ്രതിഷേധാർഹമാണെന്നും ബാബു പോൾ.
ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് രണ്ടു പ്രാവശ്യം നിർത്തിവച്ച മീനച്ചിൽ പദ്ധതി പുനരാരംഭിക്കാനുള്ള ജലവിഭവ വകുപ്പിന്റെ നീക്കം ഉപേക്ഷിക്കണമെന്ന് മുൻ MLA Babu Paul വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. മീനച്ചിൽ പദ്ധതി നടപ്പിലാക്കുന്നതിന് മുന്നോടിയായി DPR തയ്യാറാക്കുന്നതിന് കേന്ദ്ര ജലശക്തി മന്ത്രാലയത്തിന് കീഴിലുള്ള വാപ്കോസ് ലിമിറ്റഡുമായി സംസ്ഥാന ജലവിഭവ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ജലവിഭവ വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ധാരണാപത്രം ഒപ്പിട്ടതോടെയാണ് മൂവാറ്റുപുഴയാറിന് ഭീഷണിയാകുന്ന മീനച്ചിൽ പദ്ധതി നടപ്പിലാക്കരുതെന്ന് ആവശ്യപ്പെട്ട് ബാബു പോൾ രംഗത്തെത്തിയത്. രണ്ട് തവണ ഉപേക്ഷിക്കപ്പെട്ട മീനച്ചിൽ പദ്ധതി ഇപ്പോൾ വീണ്ടും നടപ്പിലാക്കാനുള്ള ജലവിഭവ വകുപ്പിന്റെ ശ്രമം പ്രതിഷേധാർഹമെന്ന് ബാബു പോൾ പറഞ്ഞു.
ഈ കഴിഞ്ഞ ദിവസം മീനച്ചിൽ പദ്ധതി നടപ്പിലാക്കുന്നതിനാവശ്യമായ ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് കേന്ദ്ര ജലശക്തി മന്ത്രാലയത്തിന് കീഴിലുള്ള വാപ്കോസ് ലിമിറ്റഡുമായി സംസ്ഥാന ജലവിഭവ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ശ്രീ വിശ്വനാഥ് സിൻഹ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ്റെ സാന്നിധ്യത്തിൽ ഒരു ധാരണാപത്രം ഒപ്പിട്ടിട്ടുള്ളതായി വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. വളരെ ഗൗരവപൂർവം ഈ കാര്യങ്ങൾ എറണാകുളം ജില്ലയുടെ കിഴക്കൻ തെക്കൻ മേഖലകളും വൈക്കം താലൂക്കും കൊച്ചി നഗരസഭയും ഉൾപ്പെടെ ബാധിക്കുന്ന വിഷയമാണ് ഈ പദ്ധതി നടപ്പിലാക്കിയാൽ സംഭവിക്കുന്നത്. മൂവാറ്റുപുഴയിലെ സമൃദ്ധമായി ഒഴുകുന്ന നമ്മുടെ ആറ് മീനച്ചിൽ പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞാൽ ഊഷരഭൂമിയായി മാറുന്ന പശ്ചാത്തലമായിരിക്കും ഉണ്ടാവുക. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള മൂലമറ്റം റിസർവോയറിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച ശേഷം പുറന്തള്ളുന്ന ഏകദേശം 70-80 ദശലക്ഷം ക്യൂബിക് മീറ്റർ ഒരു സെക്കൻഡിൽ muvattupuzha ആറിലേക്ക് തള്ളുന്നുണ്ട്.
മലങ്കര ഡാമിൽ ഇത് ശേഖരിച്ചുകൊണ്ട് അവിടെ നിന്നാണ് ആദ്യമായി അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ആരംഭിക്കുന്നത്.
മൂവാറ്റുപുഴയാറിനെ ഊഷരഭൂമിയാക്കി മാറ്റുന്നതും തൊടുപുഴ മുതൽ കുട്ടനാട് വരെയുള്ള കാർഷിക മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്നതും കുടിവെള്ള സ്രോതസ് ഇല്ലാതാക്കുന്നതുമായ മീനച്ചിൽ പദ്ധതിയിൽ നിന്നും ജലവിഭവ വകുപ്പും LDFും സർക്കാരും മുൻകാലങ്ങളിലേതുപോലെ പിന്മാറുമെന്നും ബാബുപോൾ ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.